Parakkalayi Mulavannur Deen Dayal arts and sports club പുതുതായി നിർമ്മിച്ച മടിക്കൈ കമ്മാരൻ സ്മാരക മന്ദിരം ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ഉദ്ഘാടനം നടത്തി. ബി ജെ പി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
Deendayal arts and sports club Mulavannur Paraklayi പുതുതായി നിർമ്മിച്ച മടിക്കൈ കമ്മാരൻ സ്മാരക മന്ദിരം ആൻഡ് ഗ്രന്ഥാലയം കെട്ടിടോദ്ഘാടനം ബി ജെ പി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി കെ കൃഷ്ണദാസ് നിർവഹിച്ചു.
പാർട്ടിയുടെ സമുന്നതനായ നേതാവും സഹപ്രവർത്തകരും എല്ലാം ആയിരുന്ന ശ്രീ കമ്മാരട്ടന്റെ വേർപാട് നമ്മുടെ മനസ്സിനെ സങ്കടപ്പെടുത്തുന്നുണ്ട്, നൊമ്പരപ്പെടുത്തുന്നുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ വേർപാടിന് ആറു വർഷം തികയുകയാണ്. അതിന്റെ ഭാഗമായി അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ആ സ്ഥലത്ത് കാലത്ത് പുഷ്പാർച്ചനയുണ്ടായിരുന്നു. നൂറുകണക്കിന് പ്രവർത്തകന്മാരും മാത്രമല്ല, അദ്ദേഹത്തിന്റെ കമ്മാരട്ടന്റെ ഇളയ സഹോദരി ഗൗരി ചേച്ചി ഉൾപ്പെടെ കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്ന സഹപ്രവർത്തകരും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വളരെ ജ്വലിക്കുന്ന സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന വേദിയിലാണ് കാലത്തെ അനുസ്മരണ സമ്മേളനം നടന്നത്. പ്രിയമുള്ളവരെ.
കെട്ടിട നിർമ്മാണ കമ്മിറ്റി വർക്കിംഗ് പ്രസിഡന്റ് ഉമേശൻ നർക്കല അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥാലയം ആർ എസ് എസ് സംഘചാലക് ദാമോദരൻ ആർക്കിടെക്ട് നിർവഹിച്ചു. ഫോട്ടോ അനാച്ഛാദനം ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ നിർവഹിച്ചു. പഴയകാല പ്രവർത്തകരെ സംസ്ഥാന സെക്രട്ടറി രഞ്ജിത്ത് കണ്ണൂർ ആദരിച്ചു. ഗ്രന്ഥശാലാ പുസ്തകം സംസ്ഥാന കൌൺസിൽ അംഗം കോവൽ ദാമോദരൻ ഏറ്റുവാങ്ങി. ജില്ലാ secretary Velayudhan Kodavalam, Krishnan Keluth, O B C Morcha ജില്ലാ പ്രസിഡന്റ് പ്രേംരാജ് കാലിക്കടവ്, റോയി ജോസഫ്, വിനീത് മുണ്ടമാണി, സുകുമാരൻ കാലിക്കടവ് തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് എൻ രാമചന്ദ്രൻ ഞെക്കിൽത്തടം സ്വാഗതവും സെക്രട്ടറി ഉമേശൻ മുളവന്നൂർ നന്ദിയും പറഞ്ഞു.